Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാവുന്ന ഒരു വൈറ്റമിൻസിൻ്റെ കലവറയായ നെല്ലിക്കായെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് വിളിക്കുന്നുണ്ട്. UK-ന്ന്, ഇസ്രയേലിന്, ന്യൂയോർക്കിൽ നിന്ന്, അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ അവരെല്ലാം പറയുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്തു, ശുഭയെ ആദ്യമായിട്ടാണ് 2 ദിവസമായിട്ടേ കണ്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷം. അവരൊക്കെ ഓയിലിന് വേണ്ടിയായിരുന്നു. പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും ഓയിൽ കൊടുക്കാൻ യാതൊരു നിർവാഹവും ഇല്ല. കൊറിയർ സർവീസ് ഇല്ല അങ്ങോട്ട്, ഓയിൽ പോകത്തില്ല അങ്ങോട്ട്. പിന്നെ അതുകൊണ്ട് പിന്നെ നാട്ടിൽ വരുമ്പോഴും അവർ വരുമ്പം നമ്മുടെ അടുത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നെല്ലിക്കയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ സൗന്ദര്യത്തിനും നമ്മുടെ പ്രായം, റിങ്കിൾസ് കൊണ്ടുണ്ടാകുന്ന ചുളിവുകൾ, വരകൾ ഒക്കെ മാറാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം നമ്മുടെ സ്കിന്നെ തേച്ചാലും എടുത്താലും നമ്മുടെ ഉള്ളിലേക്കും ഒരു ആരോഗ്യം നമുക്ക് അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തിനും ഒരു സൗന്ദര്യം നമുക്ക് വരത്തുള്ളൂ. നമുക്ക് ഫുൾ ബോഡി നല്ല എനർജി ആയിട്ടിരുന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് സൗന്ദര്യം, നമുക്ക് സ്കിന്നിൻ്റെ പുറത്തെ സൗന്ദര്യം നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെ ഉള്ളിലേക്ക് നമ്മൾ റൊട്ടീനായിട്ട് തന്നെ നമ്മൾ ഒരു ആഹാര കാര്യങ്ങൾ ശീലിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ സൗന്ദര്യവും എനർജിയും ഒക്കെ നമുക്ക് വരത്തുള്ളൂ. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും അല്ലേ? ആർക്കും അറിയാൻ മേലാത്ത കാര്യമൊന്നും അല്ല. എങ്കിലും നമ്മൾ ദിവസം ഒരു നെല്ലിക്ക നമ്മൾ കറക്റ്റായിട്ട് ഒന്ന് ഫോളോ ചെയ്ത് നോക്കിക്കേ, നമ്മുടെ സ്കിന്നിനും നമ്മുടെ മുടിക്കും വരുന്ന മാറ്റം നമുക്കറിയാൻ പറ്റും. നമ്മുടെ ഈ നരയൊക്കെ തുടങ്ങിയവരാണെങ്കിലുണ്ടല്ലോ, ദിവസം ഓരോ നെല്ലിക്ക. ചിലർക്ക് HB ഒക്കെ ചിലപ്പോൾ ചിലർക്ക് കൂടുതലായിരിക്കും. അങ്ങനെ കൂടുതലുള്ളവർ ആഴ്ചയിൽ 3 പ്രാവശ്യം കഴിച്ചാൽ മതി കേട്ടോ. ഓരോന്ന് വെറുതെ നമ്മൾ നടക്കുന്ന സമയത്തുമൊക്കെ നല്ലപോലെ നെല്ലിക്ക വാങ്ങിച്ചിട്ട് നല്ലപോലെ വിനാഗിരിയിലോ ഉപ്പിലോ ഒക്കെ ഇട്ട് നല്ലപോലെ വാഷ് ചെയ്ത് നമ്മൾ ശകലം ഉപ്പൊക്കെ ഇട്ടൊന്ന് എടുത്ത് വെച്ചാൽ ഇച്ചിരി പച്ചമുളകോ കാന്താരിമുളകോ ഒക്കെ അരിഞ്ഞിട്ട് അവിടെ വെച്ചാൽ നമുക്കത് ഓരോന്നോരോന്നെടുത്ത് കഴിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ലല്ലേ. നമ്മൾ നെല്ലിക്ക വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് എത്ര ദിവസം കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ ഒന്ന് അച്ചാറിടുന്നത്. ചിലപ്പോൾ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ ടൈമിൻ്റെ കുറവ് കൊണ്ട് മാത്രം പറ്റുന്ന കാര്യങ്ങളാണ്. എപ്പോഴും വീട്ടിലെ വെറുതെ ഇരിക്കുന്നവരൊക്കെ ഉറപ്പായിട്ട് നെല്ലിക്ക മസ്റ്റായിട്ട് ഓരോന്ന് കഴിച്ചിരിക്കണം. ഇങ്ങനെ പച്ചയോടെ ചവച്ചരച്ച് കഴിക്കാൻ പാടുള്ളവർ ഉപ്പിലിട്ടങ്ങ് വെച്ചാൽ മതി. കുട്ടികൾക്കും കൊടുക്കുന്ന നല്ലതാകട്ടോ. അനീമിയ, രക്തക്കുറവുള്ള കുട്ടികൾക്ക് നമ്മൾ ഈന്തപ്പഴത്തിനോടൊപ്പമൊക്കെ ഓരോ നെല്ലിക്കായും കൂടെ അരിഞ്ഞ് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അവർ കഴിക്കത്തില്ല ഇപ്പോഴത്തെ പിള്ളേർ. അതല്ലേ അല്ലേ, നമ്മളെങ്ങനെയെങ്കിലും ജ്യൂസാക്കിയാണെങ്കിലും നമ്മളും ഒരു 2 നെല്ലിക്ക എടുക്കണം. ഒരു നെല്ലിക്ക എടുത്തിട്ട് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് നല്ലപോലെ ഇതാക്കി നാരങ്ങ ഇരിപ്പുണ്ടെങ്കിൽ ഒരു 2-3 തുള്ളി നാരങ്ങായും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇച്ചിരി ഉപ്പും കുറച്ച് ശകലം പഞ്ചസാരയൊക്കെ, പഞ്ചസാര കൂടുതലിട്ട് പോയാൽ നെല്ലിക്കായുടെയും കൂടെ ഗുണം കുറയും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലും നമ്മുടെ വയറ്റിലെ നെല്ലിക്ക ഒരു ദിവസം ഒരു പ്രാവശ്യം നമ്മളൊന്ന് കഴിച്ച് നോക്കിക്കേ. ഞാനിതിന് മുമ്പ് ബീട്രൂട്ടിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലായിരുന്നോ? അത് ബീട്രൂട്ട് എന്നും നമ്മുടെ ആഹാരത്തിൽ പതിവാക്കിയ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. ശുഭേ രക്തക്കുറവിന് ഏറ്റവും നല്ലൊരു കാര്യമാണ് ബീട്രൂട്ട് തോരൻ വെച്ച് കഴിക്കുന്നത്. അപ്പോൾ അന്ന് ഇത് ബീട്രൂട്ട് തുടർച്ചയായിട്ട് കഴിച്ചിട്ട് HB നോക്കി ബ്ലഡ് കൂടിയെന്നും പറഞ്ഞ് എനിക്ക് ഒത്തിരി ചേച്ചിമാർ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യമാണ് നെല്ലിക്ക. നമ്മൾ ദിവസം ഒരു നെല്ലിക്ക മസ്റ്റായിട്ട് ഒരു ദിവസം കഴിച്ചിരിക്കണം കേട്ടോ. ഞാൻ കഴിച്ചില്ലെങ്കിലും ഇല്ല, കണ്ടാൽ ഞാൻ വാങ്ങിച്ച് ഇവിടെ കൊണ്ട് വെക്കും കേട്ടോ. നമുക്ക് വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ മാർക്കറ്റിലൊക്കെ പോകുമ്പോഴേ നെല്ലിക്ക ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഉള്ളിലുണ്ട് ഇത് കഴിച്ചാൽ നല്ലതാണ് കേട്ടോ, നമ്മൾ കാശ് കൊടുത്ത് മേടിക്കും. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് ചിലപ്പോൾ കഴിക്കാൻ മറന്നു പോകും. എങ്കിലും ഞാൻ ഓർക്കുമ്പോൾ 2-3 എണ്ണം എടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അതങ്ങോട്ട് കുറച്ച് നല്ല തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ച് കൊടുത്ത്, തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. അല്ലാതെ നമ്മൾ എന്ത് വെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും ആ വെള്ളം ഒഴിച്ചടിച്ച് ഒറ്റ കുടി അങ്ങ് കുടിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ നെല്ലിക്ക എന്ന് പറയുന്നത് പണ്ടൊക്കെ ജരാനര മാറാൻ ഏറ്റവും നല്ല സാധനമെന്നാണ് പറയുന്നത് അല്ലേ നെല്ലിക്ക. അപ്പോൾ എല്ലാവരും നമ്മുടെ ഒരു നമുക്ക് പുറമേ നമ്മൾ പായ്ക്കിടുന്നുണ്ട്, ഫേഷ്യൽ ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നില്ലേ, നമ്മുടെ ഓയിൽ തേക്കുന്നുണ്ട്. എന്നാലും എല്ലാവരും ദിവസം ഒരു നെല്ലിക്ക കഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ പറയുവാണ്. ഒരുപാട് ആൾക്കാർ എപ്പോഴും എപ്പോഴും എനിക്ക് വാട്സപ്പിൽ വരുന്ന എല്ലാവരെയും അറിയാമല്ലോ. എല്ലാവരും ചിലർ ശുഭേ കുഞ്ഞേന്ന് വിളിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകുന്ന പോലെ അതൊരു സ്നേഹമാണ് കേട്ടോ. പിന്നെ ചിലർ ശുഭചേച്ചി എന്ന് വിളിക്കുമ്പം നമ്മൾ ഒരുപാട് നാളായിട്ട് നമ്മളെന്തോ ബന്ധം അതുപോലെ ചിലർ വിളി കേൾക്കുമ്പോൾ തന്നെ ഞാൻ മിണ്ടാതെ നിന്ന് പോകും ചിലപ്പം കേട്ടോ. സത്യം ഞാൻ പറയാം കേട്ടോ. അതുപോലെ നമ്മുടെ കൂടെ സ്നേഹമുള്ള ആൾക്കാരാണ് എല്ലാവരും. കോള് വന്ന് കേട്ടോ, എപ്പോഴും നമുക്ക് കോള് വന്നുകൊണ്ടിരിക്കും. കുറേയൊക്കെ കോൾ എടുക്കും കേട്ടോ, കുറേയൊക്കെ വാട്സപ്പിലോട്ട് അങ്ങനെ എടുക്കും കേട്ടോ. എന്നാലും എല്ലാവരുടെ അടുത്തും എനിക്ക് പറഞ്ഞു തരാനുള്ളൊരു കാര്യം, നമുക്ക് ബ്യൂട്ടീഷ്യൻ കോഴ്സിൻ്റെ സമയത്ത് നമ്മുടെ ബ്യൂട്ടീഷ്യന്മാരുടെ സൗന്ദര്യം എന്നും പറഞ്ഞ് നമ്മൾ പണ്ടൊരു ക്ലാസ്സിന് ഞാൻ അറ്റൻഡ് ചെയ്തായിരുന്നു കേട്ടോ. അതിനകത്ത് മസ്റ്റായിട്ടും പറയുന്ന കാര്യമാണ് നെല്ലിക്ക മുടങ്ങാതെ കഴിക്കണം. നെല്ലിക്ക, ഈന്തപ്പഴം, നമ്മുടെ നിലക്കടലയില്ലേ കൊച്ച് നമ്മുടെ നിലക്കടല, എല്ലാവർക്കും അറിയാമല്ലോ, അത് നിലക്കടല ദിവസം ഓരോ മുട്ട കഴിക്കുന്നതിന് യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. നമ്മുടെ കാലിന് വേദന, കൈക്ക് വേദന, നടുവിന് വേദന, ഷോൾഡർ വേദന, ഇതിനൊക്കെ നല്ലതാണ് നമ്മൾ മുട്ട കഴിച്ചാൽ. ഞാൻ മുമ്പൊക്കെ ഉണ്ടല്ലോ, സത്യം ഞാൻ പറയുവാണ്, മുമ്പൊക്കെ ഇവിടെ മുട്ട എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ ഞാൻ കഴിക്കത്തില്ലായിരുന്നു. എന്നൊക്കെ കുറച്ചുകൂടെ വണ്ണമൊക്കെ അല്ലായിരുന്നോ, വണ്ണവും കൊളസ്ട്രോളൊക്കെ വരും എന്നുള്ള ഒരു പേടിയായിരുന്നു എനിക്ക് കേട്ടോ. പക്ഷേ എനിക്ക് കൊളസ്ട്രോള് ഇതുവരെയും ഇല്ല കേട്ടോ. അപ്പം ഞാനിപ്പം ശരിക്കും മുട്ട കഴിക്കും. കാരണം നമുക്ക് ഏജ് ആവും തോറും മുന്നോട്ട് പോകും തോറും നമുക്ക് മുട്ട ഒക്കെ നല്ല നിറയെ കാൽസ്യമുള്ള സാധനമല്ലേ. അപ്പം നമുക്ക് മുട്ടയൊക്കെ അത്യാവശ്യമാണ്. ഇപ്പം മുട്ട കഴിച്ചും കൊണ്ട് കൊളസ്ട്രോൾ ഒന്നും വരത്തില്ല കേട്ടോ. അത് ഉറപ്പുള്ള കാര്യമാണ്. എനിക്ക് എൻ്റെ കാര്യം കൊണ്ട് മനസ്സിലായി. ഇപ്പം ഞാൻ ദിവസം ഓരോ മുട്ട കഴിക്കും. അത് എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് ഇങ്ങനെ കാലിന് വേദന, കൈക്ക് വേദന, ഈ നമ്മുടെ ബോണിനൊക്കെ വേദന പോലൊക്കെ നമുക്ക് വരത്തില്ലേ. അപ്പം അതിനൊക്കെ മുട്ട കഴിക്കണം കേട്ടോ. അന്ന് എനിക്ക് കൈക്ക്, എനിക്ക് ഷോൾഡറിനൊരു വേദന വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നാ കേട്ടോ മുട്ട. അപ്പോൾ എല്ലാവരും ഒന്നരാടനെങ്കിലും മസ്റ്റായിട്ട് മുട്ട കഴിച്ചിരിക്കണം. പിന്നെ കുറേശ്ശെ നിലക്കടല കഴിക്കാം നമുക്ക് രാവിലെ. ഈന്തപ്പഴം കഴിക്കണ്ട, ഈന്തപ്പഴം വല്ലപ്പോഴും കഴിക്കാം കേട്ടോ, അല്ല ദിവസം ഒന്നും കഴിക്കാനായിട്ട് പോകണ്ട. ഈന്തപ്പഴമൊക്കെ നല്ല മധുരമല്ലേ. പിന്നെ അതുപോലുള്ള കാര്യങ്ങൾ. പക്ഷേ നെല്ലിക്ക മസ്റ്റായിട്ടും ഷുഗറുകാർക്ക്, പ്രഷറുകാർക്ക്, കൊളസ്ട്രോളുകാർക്ക് എല്ലാവർക്കും നല്ല ഒരു വൈറ്റമിൻ സിയുടെ കലവറയാണ് നെല്ലിക്ക. നെല്ലിക്ക നമ്മൾ ചുമ്മാ നടക്കുമ്പോഴാണേലും അല്ലെങ്കിൽ അച്ചാറായിട്ടും നമുക്ക്, ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല കാര്യം എന്താണെന്നറിയുമോ, ഇങ്ങനെ വായിലിട്ട് ചവച്ച് ഒരു നമുക്കൊരു കമർ പോലെയൊക്കെ തോന്നാതിരിക്കാൻ വേണ്ടി ഞാൻ 2 നെല്ലിക്ക എടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലോട്ട് അടിച്ചിട്ട് ഒറ്റ അടി അടിച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞങ്ങോട്ട് ഒരൊറ്റ കുടി കുടിക്കും. അങ്ങനെ കുടിച്ചാൽ മതി കേട്ടോ. അത് ഇഷ്ടമില്ലാത്തവർക്ക് കേട്ടോ, വായിലിട്ട് ചവയ്ക്കാനൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് നെല്ലിക്ക അങ്ങനെ എല്ലാവരും കഴിക്കണം കേട്ടോ. നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ സൗന്ദര്യം. ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സൗന്ദര്യം സംരക്ഷിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അല്ല നമുക്ക് അവിടെ വേദന, ഇവിടെ വേദന, അങ്ങനെ വേദന, ഈ ഗുളികകൾ വാരി കഴിക്കുന്നതിലും എത്രയോ നല്ലതാണ്. പക്ഷെ നമ്മളാരും അത് ശ്രദ്ധിക്കത്തില്ലല്ലേ. നമ്മൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വേദനകൾ വന്ന് നമ്മൾ ഡോക്ടറിൻ്റെ അടുക്ക പോയി കഴിഞ്ഞായിരിക്കും നമ്മൾ കുറേ ഗുളികകൾ കഴിക്കുന്ന, വൈറ്റമിൻ ഗുളികകളങ്ങ് നമ്മൾ കഴിക്കാൻ തുടങ്ങും. പക്ഷേ നമ്മൾ നിത്യേന കഴിക്കേണ്ട ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ തീർച്ചയായും നമുക്ക് ഒരു പരിധി വരെ. പിന്നെ ഒരു പ്രത്യേക കാര്യം, ഈ നമുക്ക് ഇപ്പം നമുക്ക് മഴ മാറി, അല്ല വെയിൽ മാറി മഴ വന്നു, അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എല്ലാവർക്കും, നമ്മുടെ ഇവിടെ എങ്ങും ആർക്കും പനിയില്ല കേട്ടോ, എങ്കിലും പനിയും ജലദോഷവും അങ്ങനെ കാലാവസ്ഥ ഇങ്ങനെ അങ്ങ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് രോഗപ്രതിരോധ ശേഷി ഇല്ലാത്തതിൻ്റെ ഒരു കുഴപ്പമാണ് ഇതെല്ലാം. ഇപ്പോൾ എൻ്റെ ഇളയ മോൾക്ക് ചുമയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാലാവസ്ഥ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഈ 2 മാസം വീട്ടിൽ ഇരുന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. സ്കൂള് തുറന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഇതാകുമല്ലോ, കുറഞ്ഞു കേട്ടോ. ഇപ്പം നാളെ സ്കൂളിൽ വിടണം. അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ രോഗപ്രതിരോധ ശേഷി, ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ ഒന്നും കഴിക്കാനായിട്ട് പിള്ളേർ മുതിരത്തില്ല. നമ്മളത് നിർബന്ധിച്ച് നമ്മൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ. ഈ രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്ന നെല്ലിക്ക നല്ല ഒരു ഇതാകട്ടോ. നെല്ലിക്ക ഒരു മാസം ഓരോ നെല്ലിക്ക വെച്ച് നിങ്ങൾ മസ്റ്റായിട്ടും അതൊന്ന് ഫോളോ ചെയ്തൊന്ന് നോക്കിക്കേ. നമ്മുടെ മുടി കൊഴിച്ചിൽ നിൽക്കും, നമ്മുടെ സ്കിന്ന് നല്ലതാവും, നമ്മുടെ ഫുള്ള് സ്കിൻ, നമ്മുടെ മുഖം മാത്രമല്ല നമ്മുടെ സ്കിന്നെന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യേലെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാകുന്ന എന്താ പറയുന്നത്, ഈ മുരി പോലെ വരുന്ന, നിങ്ങൾ പറയത്തില്ലേ എൻ്റെ കയ്യെ ഡ്രൈനെസ് ഉണ്ടെന്ന് പറയത്തില്ലേ, മുരി എന്ന് പറയുന്നത് നമ്മുടെ ഓയിൽ തേച്ച് മാറി എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു സാധനം തന്നെ അതങ്ങനെ മുരി പോലെ അങ്ങനെ വന്ന് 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 വന്നാണ് ഞങ്ങളുടെ ഇങ്ങനെ ചുക്കിച്ചുളിഞ്ഞ് നമ്മുടെ സ്കിന്നൊക്കെ നമ്മുടെ ഒരു ഇതായി മാറുന്നത്. അപ്പോൾ നമ്മൾ തേക്കുന്ന മോയ്സ്ചറൈസിങ് ക്രീം ആണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ കൂടെ ഒപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം മസ്റ്റാണ് കേട്ടോ. അപ്പോൾ കണ്ണടച്ച് ദിവസം ഓരോ മുട്ട നമുക്കെല്ലാവർക്കും രാവിലെ കഴിക്കാം. മുട്ട കഴിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. അയ്യോ എനിക്ക് കൊളസ്ട്രോൾ വരുമോ, എനിക്ക് അങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ എന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മുട്ട കഴിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. പിന്നെ ഒത്തിരി കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കുന്നവരുടെ കാര്യമൊന്നും എനിക്കറിയില്ല കേട്ടോ. എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇപ്പോൾ ഒത്തിരി ഒരുപാട് കൈയുടെ വേദന അന്ന് വന്നപ്പോൾ 2-3 വർഷം മുമ്പ് എനിക്ക് വന്ന കാര്യമാണ്. ഈ ത്രെഡ് ചെയ്യുമ്പോഴത്തേനും അങ്ങനെയൊക്കെ. അപ്പോൾ അല്ല ഞാൻ പറഞ്ഞതാണ് നിങ്ങളുടെ അടുത്ത്, അപ്പം മുട്ടയൊക്കെ കഴിക്കുന്നതിന് ഒരു കുഴപ്പവും ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ കഴിക്കത്തില്ലായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ കഴിക്കും കേട്ടോ. നമ്മൾക്ക് അതൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്ന് നമ്മൾ ഗുളികകൾ വാരി വിഴുങ്ങുന്നതിനെക്കാട്ടിലും നല്ലതാണ് നമുക്ക് ആഹാരത്തിൽ കൂടെ നമുക്ക് ആ വൈറ്റമിൻസ് എല്ലാം നമുക്ക് ഉള്ളിലേക്ക് വരുത്തുന്നത്. അപ്പോൾ ഇന്ന് നെല്ലിക്കയുടെ കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തന്നെ തോന്നി കേട്ടോ. ഇപ്പം ബ്യൂട്ടി ടിപ്സ് അറിയാൻ മേലാത്തവരും പാർലറിൽ പോകാത്തവരും ഒരുപാട് പേര് നമ്മുടെ ഇടയ്ക്കുണ്ട് കേട്ടോ. അപ്പം അവരൊക്കെ എല്ലാവരും ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ പോലും അറിയാൻ മേലാത്തവരുണ്ട് കേട്ടോ നമ്മുടെ ഇടയ്ക്ക്. അപ്പം ശുഭയെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയത്തില്ല, എങ്ങനെയാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നതെന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് Subha nair വ്ളോഗിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു റെഡ്, അതായത് ഒന്നേ അമർത്താവൂ എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എനിക്കറിയത്തില്ല എങ്ങനെയാണ് അവർ ചെയ്തോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇന്ന് പറഞ്ഞതാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. നെല്ലിക്ക നല്ലതാണ്, നെല്ലിക്ക കഴിക്കണം, മുട്ട കഴിക്കണം, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും നമ്മുടെ രക്തക്കുറവിന് നല്ല ഒരു ഇതാകട്ടോ. ഈന്തപ്പഴവും പച്ച നെല്ലിക്കായും കൂടെ ഇങ്ങനെ അടിച്ച്, അതായത് 2 നെല്ലിക്ക എടുക്കുക, ഒരു ഈന്തപ്പഴം എടുക്കുക, എന്നിട്ട് നല്ലതുപോലെ എടുക്കുക. അപ്പം നമുക്ക് HB കൂടാൻ നല്ല ഒരു ഇതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പോട്ടെ, ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ ഒരിടത്ത് പോകാനായിട്ടൊക്കെ ഒരുങ്ങിയതാണേ.
അപ്പോൾ ഇതേ ഭയങ്കര മഴ ആയതുകൊണ്ട് പിന്നെ പോക്ക് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്നാൽ ഒരു വീഡിയോ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി കയറുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നല്ല ബ്യൂട്ടി ടിപ്സൊക്കെ ആയിട്ട് വരാം. അപ്പോൾ നമുക്ക് പിന്നെയും വീണ്ടും ഒന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുവാണ്, നമ്മുടെ സൗന്ദര്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഉള്ളിലേക്കും നല്ല ഭക്ഷണം കൊടുക്കുക. നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചിക്കനോ മട്ടനോ അങ്ങനെയുള്ള ഒന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതുപോലുള്ള കാര്യങ്ങൾ, നെല്ലിക്ക, ഈന്തപ്പഴം, നിലക്കടല, മുട്ട, ഇടയ്ക്കൊക്കെ ഏത്തപ്പഴം കഴിക്കാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ബദാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്ക് ഒരുപാടല്ലാതെ നമുക്ക് രണ്ടും മൂന്നും വെച്ചൊക്കെ കഴിക്കുന്നത് നല്ലത് നമ്മുടെ ശരീരത്തിന് കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ മക്കളുടെ കാര്യവും ഹസ്ബൻഡിൻ്റെ കാര്യവും എല്ലാവരുടെയും കാര്യം നോക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കാര്യവും നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുക കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.